നമസ്കാരം. ആദ്യമേ ഒരു കാര്യം അങ്ങ് പറയാം. ഈ വീഡിയോ കുറച്ച് നീണ്ടുപോകും. താല്പര്യമുള്ളവർ മാത്രം നിന്നാൽ മതി, അല്ലാത്തവർക്ക് പോകാം. ഇവിടുന്ന് അങ്ങ് പോകും. എന്തിനാ വെറുതെ മെനക്കെട്ട് നിൽക്കുന്നേ? നിങ്ങൾ ചിലരെങ്കിലും ഫേസ്ബുക്ക് വഴി 2019-ൽ എന്റെ ഒരു വീഡിയോ, എന്റെ ചെങ്ങന്നൂരിലെ രണ്ട് കടകൾ കൊള്ളയടിച്ചതിന്റെ പിന്നാലെ ഞാൻ ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആരടാ തായോളി ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്ന്. അതായിരുന്നു അതിനകത്തെ വിഖ്യാത വിഷയം. അന്ന് നമുക്ക് ഈ യൂട്യൂബ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറയാനുള്ള ഒരേ ഒരു വേദി അന്നതായിരുന്നു. അന്നത്തെ ആ കഥയിലെ ഒരു പ്രധാന നടൻ പേര് ആലാ പഞ്ചായത്തിൽ 4-ാം വാർഡിൽ ഡിമ്മിചന്ദ്രൻ. ആ ഡിമ്മിചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട ചില കഥകളാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കരുതും ആരാണ് ഈ ഡിമ്മിചന്ദ്രൻ? എടാ തെണ്ടി മ്യൂസിക് ഇടാ. അയ്യേ മ്യൂസിക് ഇല്ല കേട്ടോ. ആ ശരി ശരി, അപ്പൊ നിങ്ങൾ കയ്യിൽ നിന്ന് മ്യൂസിക്കും കിട്ടോ. അങ്ങനെ ഈ ഡിമ്മിചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജനിച്ച കാലം മുതൽ കാക്കാശിന് ജോലി ചെയ്തിട്ടില്ല, ജോലി ചെയ്യത്തില്ല. CPM-ന്റെ ബ്രാഞ്ച് കോർഡിനേറ്ററായിട്ട് നീണ്ട കാലം അവിടെ പ്രവർത്തിച്ച വ്യക്തിയാണ് ഈ ഡിമ്മിചന്ദ്രൻ. അപ്പം പിന്നെ വേറൊരു പ്രശ്നം, അവന് മുൻപ് അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ഉണ്ടായിരുന്നു ഒരു മോനി എന്ന് പറയുന്ന ഒരുത്തൻ. ഇവന്മാർക്കൊക്കെ എന്തായാലും ഞങ്ങളോട് വലിയ കാര്യമാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. ആ മോനിയും പണ്ടാരം അടങ്ങി പോകുമായിരുന്നു, അറം പറ്റാതെ ചത്ത് പണ്ടാരം അടങ്ങുമായിരുന്നു. അതിനുശേഷം ആ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് വന്നവനാണ് ഈ ഡിമ്മിചന്ദ്രൻ. ഒരുപാട് കാലം ഡിമ്മിചന്ദ്രനായിരുന്നു അവിടുത്തേത്. ആ നാട്ടിലെ പ്രത്യേകിച്ച് 4-ാം വാർഡിലെ എല്ലാ മണ്ണെടുപ്പും കൂട്ടിക്കൊടുപ്പും മരം വെട്ടും ലോഡ് കയറ്റും സർവ്വ ഉടായ്പ തട്ടിപ്പ് പരിപാടികളിലും CPM-ന്റെ മുഖമായി നിന്നുകൊണ്ട് CPM-ന്റെ അണ്ണാക്കി കൊടുത്തുകൊണ്ട്, അഥവാ തിരിച്ച് CPM ഡിമ്മിചന്ദ്രന്റെ അണ്ണാക്കി കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു മേഖലയാണ് ആലാ പഞ്ചായത്തിൽ 4-ാം വാർഡിലെ ഈ CPM-ന്റെ നേതാവ്. അവനും എന്നോട് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമൊക്കെ ആയിരുന്നു. അപ്പൊ ഒരു കാര്യമുണ്ട്, പറഞ്ഞു വരുമ്പോ എല്ലാം പറയണല്ലോ. ചെങ്ങന്നൂരില് നന്മ മരങ്ങളൊക്കെ പൂത്തൊലിഞ്ഞ് തകർത്താടുന്ന സമയമാണ് അക്കാലവും ഇക്കാലവും. പേരൊന്നും ഞാൻ പറയുന്നില്ല, പേര് പറയാൻ പാടില്ല, പറഞ്ഞുകൂടാ. പക്ഷേ ചെങ്ങന്നൂരുകാരിലെ ദരിദ്രവാസികൾ മുഴുവൻ കരുതി വെച്ചിരിക്കുന്നത് ചെങ്ങന്നൂരിലെ ചില പാലിയേറ്റീവ് കെയർ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുണ്ട്, അവരാണ് ചെങ്ങന്നൂരിലെ സർവ്വജനങ്ങളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതെന്ന്. പോടാ മൈരേ അവിടുന്ന്.
2000-ൽ ഞാനൊക്കെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാനും ഞങ്ങൾ 12 പേര് കൂടി യൂണിറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ചെങ്ങന്നൂരിലുള്ള സർവ പ്രധാന പ്രമുഖ മല്ലന്മാർക്ക് ഞങ്ങൾ നോട്ടീസ് കൊടുത്തതാണ്, ഇന്ന ദിവസം YMCA meeting കൊണ്ട് വരണമെന്ന്. ആകെ വന്നത് അവിടുത്തെ ബഥേലില് അരമനയെന്ന് ഒരച്ഛൻ മാത്രമാണ് വന്നത്. എൻ്റെ അച്ഛനല്ല, ഫാദർ പള്ളിയിലെ അദ്ദേഹം മാത്രമാണ് വന്നത്. അത്ര അക്കാലത്തില്ല, 2000-ലില്ലാത്ത നന്മമരങ്ങളാണ് പിന്നെ ഭാവിയിൽ വളർന്ന് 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 വലിയ വലിയ നന്മമരങ്ങളായി മാറിയത്. അത്തരം നന്മമരങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് അതിന്റെ എൻ്റെ വാർഡിലെ 4-ാം വാർഡിലെ കോർഡിനേറ്ററായി കുണപ്പിച്ചുകൊണ്ട് നടന്നവനാണ് ഈ ഡിമ്മിചന്ദ്രൻ. പക്ഷേ അവന്റെ അമ്മായിയമ്മ അറം പറ്റി പണ്ടാരമടങ്ങാൻ കിടക്കുന്ന സമയത്ത് അവന്റെ അമ്മായിയമ്മയ്ക്ക് പാലിയേറ്റീവ് കെയർ ഒന്നും കിട്ടിയില്ല. ആരുടെയും ഈ നന്മമരങ്ങളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ സമയത്ത് അവന് വേണമായിരുന്നു ശശികുമാർ. അങ്ങനെ ശശികുമാർ പോയിട്ടായിരുന്നു അന്ന് ആ സ്ത്രീയുടെ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. അതിന്റെ നന്ദി അവന് കാണുമായിരിക്കാം, എനിക്കറിയാൻ വയ്യ, ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ആ നന്മമരങ്ങളെല്ലാം അന്ന് എവിടെ പോയി? ഇന്നിപ്പോ അങ്ങ് പൂത്തൊലഞ്ഞ് അങ്ങ് ചെങ്ങന്നൂർ താലൂക്ക് മുഴുവൻ അങ്ങ് പാലിയേറ്റീവ് കെയറാ. എടാ മൈരന്മാരെ, ആ ചെങ്ങന്നൂർ താലൂക്കിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുണ്ട്. അതിന് വേണ്ടുന്ന പാലിയേറ്റീവ് കെയർ നേഴ്സന്മാരുണ്ട്, സംവിധാനങ്ങളുണ്ട്. പിന്നെ എന്താ കുഴപ്പിക്കാനാണ് വേറെ പാലിയേറ്റീവ് കെയർ? ഞങ്ങളുടെ യൂണിറ്റൊക്കെ ഞങ്ങൾ 2012 പിരിച്ചുവിട്ട്. ഈ പഞ്ചായത്തുകളിൽ പാലിയേറ്റീവ് കെയർ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കേസ് നടത്തി VS Achuthanandan order ഇട്ടതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ആ പണി പറ്റില്ല, കാശ് മേടിച്ചിട്ട് ചെയ്യുന്നവരങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഈ ശശികുമാർ അതങ്ങ് നിർത്തിയത്. പക്ഷെ നമ്മളുടെ കഥയിലെ പ്രധാന ഭാഗം ഇതൊന്നുമല്ല. ഞാൻ പറഞ്ഞിരുന്നത് കാക്കാശിന് ജോലി ചെയ്യാതെ വേല ചെയ്യാതെ പിടിച്ചു പറിച്ച് മാത്രം ജീവിച്ചവനാണ് ഈ ഡിമ്മിചന്ദ്രൻ. നമ്മുടെ ലോകിയക്കാരനൊക്കെയാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ വർഷം അവൻ അങ്ങ് പണ്ടാരമടങ്ങി. പണ്ടാരമടങ്ങാൻ കിടക്കുന്ന സമയത്ത് ഞാൻ അവനെ ഒന്ന് കാണാൻ പോയിരുന്നു. കാണാൻ പോയപ്പോ ഞാൻ അവനോട് ചോദിച്ചു, 10-26 വയസ്സുണ്ട് അവന്റെ പെങ്കൊച്ചിന്, ഒരേ ഒരു കൊച്ചേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, എടാ തായോളി, നീ കൊച്ചിനെ എന്താ കെട്ടിക്കാതെ വീട്ടിൽ നിർത്തിയേക്കുന്നേ? അപ്പൊ ഒന്നും ഒത്തു വന്നില്ലെന്ന്. അപ്പൊ നിങ്ങൾ അറിയണ്ട, ഈ ഡിമ്മിചന്ദ്രന്റെ ഭാര്യ അന്ന് ഞങ്ങളുടെ അവിടുത്തെ ഒരു ആയുർവേദ പ്രാഥമിക ആയുർവേദ കേന്ദ്രമോ എന്ത് കോപ്പൊക്കെയാന്നാ എനിക്കറിയാൻ വയ്യ, കഷായ കേന്ദ്രമോ കഷായ ആശുപത്രി എന്നൊക്കെ പറയുന്ന കേൾക്കാം. അവിടുത്തെ പാർട്ട് ടൈം ജീവനക്കാരിയും അറിയപ്പെടുന്ന വിവാഹ ദല്ലാളുമായിരുന്നു. എന്നിട്ട് അവര് നോക്കിയിട്ട് ഇവന്റെ മോളെ ഒന്ന് കെട്ടിച്ചു വിടാൻ കഴിഞ്ഞില്ലേ?
പറയുമ്പോ എല്ലാം പറയണം. അന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ആ കൊച്ചിന് 10ാം ക്ലാസ് കഴിഞ്ഞ കണ്ട് ഒരു കൊല്ലം 2 കൊല്ലം കണ്ട് കഴിഞ്ഞ സമയത്ത് കണ്ടാണ് ഞാനിന്ന് പോയി ആ വീട്ടിൽ പോയപ്പം എനിക്കൊന്ന് ആ തള്ള പണ്ടാരടക്കം കിടന്ന സമയത്ത് മറ്റാണെന്ന് തോന്നുന്നു. ഞാനവിടെ പോയപ്പം ഞാൻ ഇവനോട് ചോദിച്ച്, അതിനെ കെട്ടിച്ച് വിടരുതോ, നീ എന്തിനാണ് അതിനെ ഇവിടെ നിർത്തിയേക്കുന്നതെന്ന്. കാശില്ല, നാട്ടുകാർ പിരിവെടുത്ത് തരും, അങ്ങനെയല്ലേ നീ കെട്ടിക്കും. അപ്പൊ സമയമായില്ല, നോക്കട്ടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിരുന്ന പെങ്കൊച്ച് ഇന്ന് അവക്ക് 10-27 വയസ്സ് കാണും. അക്കഥ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഒരുപാട് കഥകൾ മിക്സ് ചെയ്ത് പറയുമ്പം നിങ്ങൾ ധൃതിയൊന്നും പിടിക്കരുത്, പതിയെ പതിയെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആജീവനാന്തം കമ്മ്യൂണിസം കളിച്ച ഡിമ്മി ചന്ദ്രൻ നാട്ടുകാർക്കിട്ട് കുടപ്പിച്ചു കൊടുത്തതിനെക്കാട്ടി കൂടുതൽ അവന് ദൈവം ഇട്ട് കുടപ്പിച്ചു കൊടുത്തെന്ന് എനിക്ക് പറയേണ്ടി വരും. കാര്യം 10-64 വയസ്സുള്ള അവൻ്റെ പെണ്ണുമ്പിള്ള കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മാറി, എനിക്ക് വന്ന് ഏഴാം പാടോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഏഴാണോ എട്ടാണോ, അവിടുത്തെ ഒരു കളവനെന്ന് കൂട്ടിക്ക് നമ്മളെ കാട്ടിലൊക്കെ എനിക്ക് 60 ആയിട്ടുള്ളൂ. ഈ 65 വയസ്സുള്ള ഒരുത്തനെ കെട്ടണമെന്നുണ്ടെങ്കിൽ അവന്റെ 10-70 കാണത്തില്ലയോ. പക്ഷെ അവനുമായിട്ട് ഡിങ്കോൾഫി കളിക്കുന്നു. ഡിങ്കോൾഫി കളിച്ചിട്ട് മാന്നാർ ആശുപത്രി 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 എന്നാ വായി വരും. മാന്നാറ് അമ്പലത്തിൽ കൊണ്ടുവച്ച് കല്യാണം നടത്തിയെന്ന്. 10-65 വയസ്സുള്ള അവക്ക് 10-27 വയസ്സുള്ള മോളെ കെട്ടിക്കുന്നതിനെ കാട്ടി വലുതായിരുന്നോ അവക്ക് കല്യാണം കുണപ്പിക്കേണ്ടത്? അയ്യോ, ഇത് ഞാൻ അവരോട് ചോദിക്കുന്നില്ല. അവിടെ ഫോൺ നമ്പർ ഒന്നും എൻ്റെ ഇല്ല. എപ്പോഴും കിട്ടും തന്നെ വിളിച്ചാൽ നല്ല പോക്കറ്റ് നാലെണ്ണം അവളോട് ഞാൻ പറയുന്നുണ്ട്. അവള് കേസിന് പോയാലും വേണ്ടില്ല, ഞാൻ പറയും. പറയുക എന്നുള്ളത് എൻ്റെ ധർമ്മമാണ്. കാര്യം ഞങ്ങളെല്ലാം ചെറുപ്പം മുതൽ അവിടെ ജനിച്ചു വളർന്നവരാണ്. ഞങ്ങളുടെ ഇടയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ വളർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ചില ഫ്രൗഡ് നേതാക്കന്മാരാണ്. അല്ലാതെ നാട്ടുമ്പുറത്തെ സാധാരണക്കാർക്കൊന്നും അങ്ങനെ ഒരു വകവ്യത്യാസമൊന്നുമില്ല, അന്നുമില്ല ഇന്നുമില്ല. അങ്ങനെ ഈ പൊലയാടി മോള് ആ കൊച്ചിനെ കളഞ്ഞിട്ട് 10-27 വയസ്സുള്ള കൊച്ചിനെ കളഞ്ഞിട്ട് ഇവളിൽ അവന്റെ നെഞ്ചത്ത് കയറാൻ പോയപ്പം ആ കൊച്ച് അനാഥമായിട്ട് തൊട്ടടുത്ത വീട്ടിലാണ് ഇന്ന് കിടക്കുന്നതെന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ ആ കൊച്ചിന്റെ മാനസിക നിലയിൽ എന്തോ തകരാറുണ്ടെന്ന് പറയുന്നു. അതെന്റെ നാട്ടുകാർ പറയുന്നതാണ്, ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ കാണുമ്പോഴൊക്കെ മോളെന്നെ ഞാൻ വിളിച്ചിട്ടുള്ളത്. എന്നെ അങ്കിളെന്ന് പറഞ്ഞാൽ അല്ലെ അച്ഛാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് തീർത്ത് അങ്ങനെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. എന്നോട് വലിയ കാര്യമായിരുന്നു ആ കൊച്ചിന്. ഞാനത് ഈ അടുത്ത സമയത്താണ് അറിയുന്നത് അതിന്റെ മാനസിക നിലയ്ക്ക് എന്തോ തകരാറുണ്ടെന്ന്.
നല്ല ഒന്നാം തന്നെ ഒരു പെൺകുട്ടി. ഈ തായോളിക്ക് ആകെ ഉണ്ടായിരുന്നവരെണ്ണേ ഉള്ളായിരുന്നു. പക്ഷേ ഇവൻ അതിനെ പോലും ഗുണം പിടിക്കാൻ സമ്മതിക്കത്തില്ല. കാരണം ഇവൻ പഠിച്ച് ഇവൻ പ്രവർത്തിച്ച കമ്മ്യൂണിസം അത്രയ്ക്ക് അരാജകത്വം നിറഞ്ഞു നിൽക്കുന്നതാണ്. ഒരെണ്ണം ഗുണം പിടിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റിന്റെ അവസ്ഥാന്തരങ്ങളെ പറ്റി പറയുന്ന ഈ ഒരൊറ്റ ഡിമ്മിയന്തിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ നിർബന്ധിച്ചാൽ ഓരോരോ മുടിഞ്ഞു മുടിഞ്ഞു പണ്ടാരം അടങ്ങിയ തായോളികളെ പറ്റി എനിക്ക് പറയേണ്ടി വരും. ഞാൻ അതെല്ലാം വിളിച്ചു പോകും. അങ്ങനെ ഈ ഹതഭാഗിയായ പെൺകുട്ടി അടുത്ത വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിലാണ് ഇന്ന് അന്ത്യം ഉറങ്ങുന്നതെന്ന് പറയുന്നു. അതിന്റെ മാനസിക നിലയ്ക്ക് തകരാറുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുകയും അതിന് വേണ്ട ചികിത്സ കൊടുക്കുകയും ചെയ്യേണ്ടത് ആരാണ്? ചെങ്ങന്നൂരിലെ ഈ താലൂക്കിന്റെ മൊത്തം ഉടമ്പടി പിടിച്ചേക്കുന്ന പാലിയേറ്റീവ് കെയർ സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയൊന്നും എന്താ ആ കുട്ടിയെ സംരക്ഷിക്കാൻ പോകാത്തത്? അത് സ്ഥാനമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെയാണ് ഈ അണികളെ ഏത് പുല്ലിനാ തിരക്കുന്നത്? ചോറിയെന്ന് ചന്തിക്കൊക്കെയാ, എന്റെ ചന്തിക്കാ ചൊറിച്ചിൽ. എന്താന്നാ എല്ലാം കടിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ കുടുംബത്തിന് ഈ അധോഗതി വന്നപ്പോഴും എനിക്ക് തക്കതായ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിക്കാൻ പോയി എന്റെ വാർഡില് ആലാ പഞ്ചായത്തിൽ 4-ാം വാർഡിൽ ഗുണം പിടിച്ചിട്ടുള്ള ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരനെ ഒന്ന് കാണിക്കാൻ കാണത്തില്ല. ആരൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നിട്ടുണ്ട് അവന്റെ എല്ലാം വീട് മുടിഞ്ഞ് പണ്ടാരം അടങ്ങിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഞങ്ങളുടെ വാർഡിൽ മാത്രമുള്ള ഒരു പ്രശ്നമാണ്, പ്രതിഭാസമാണിതെന്ന്. ആലാ പഞ്ചായത്തിലും ചെങ്ങന്നൂർ താലൂക്കിലും ഇങ്ങനെ നൂറുകണക്കിന് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലിട്ട് തരാം. പണ്ട് ഞാൻ ഈ ഡിമ്മിയന്നോട് ചോദിച്ചാണ്, എന്റെ മുറ്റത്ത് വന്ന് വോട്ട് ചോദിച്ചു വന്ന് നിന്നപ്പം ഞാൻ ചോദിച്ച്, ആരുടെ താഴെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്ന്. എന്റെ അത്രയും പ്രസംഗം തീരുന്നിടം വരെ അവൻ വാ തുറന്നിട്ടില്ല, കൂടെ നിന്നവരും. അതവന് അവിടുത്തെ അവസ്ഥയെപ്പറ്റി നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് അവൻ വാ തുറക്കാഞ്ഞത്. ഇനിയിപ്പൊ ഇന്ന് ഈ വീഡിയോ കണ്ടിട്ട് ആരേലും കയറി വാ തുറക്കാൻ വന്നാൽ, ഇന്ന് ഞാൻ ഈ ഡിമ്മിയന്തിനെ പറ്റി പറയണമെങ്കിൽ അതിനുള്ള ഒരു കാരണം അവന്റെ മനസ്സിലുണ്ടായിരുന്ന നന്മയാണ്. അവന്റെ മനസ്സിലെ നന്മ കൊണ്ടാണ് ഞങ്ങളുടെ ആലാ പഞ്ചായത്തിൽ 5-ാം വാർഡില് മന്ദബുദ്ധിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച അയൽവാസി, ഇതേ പാർട്ടിയുടെ നേതാവ്, അവിടുത്തെ ബ്രാഞ്ച് കൊണാണ്ടറായിരുന്ന ഒരു തണ്ടി, ആ കേസ് പോലീസും പാർട്ടിയും എല്ലാം കൂടെ ചേർത്ത് ഇല്ലായ്മ ചെയ്യാൻ നോക്കിയ ഉടനെ ഈ ഡിമ്മി ചന്ദ്രൻ അവനാണ് എങ്ങാണ്ട് ദേശത്ത് കിടന്ന് എന്നെ വിളിച്ചു വരുത്തി എന്നെ കൊണ്ട് പോലീസിനെ സമീപിച്ച് ആ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കിയത്. അത് ഇവന്റെ മനസ്സിലെ നന്മയാണ്. ഇവൻ അന്ന് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, എടോ എനിക്കും ഒരു പെൺകുട്ടിയാണ്, നമ്മളിത് കണ്ടില്ലെന്ന് നടിക്കരുത് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ആ അവന്റെ മനസ്സിലെ ആ നന്മ ഇന്ന് അവന്റെ മകൾക്ക് ആ നന്മ കിട്ടുമോ എന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും അവന്റെ പാർട്ടി, അവന്റെ പ്രസ്ഥാനം ആ കുട്ടിയെ സംരക്ഷിക്കുമെന്നുള്ള യാതൊരു വിശ്വാസവും എനിക്കില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നെങ്കിൽ അത് നിങ്ങളുടെ നന്മയായിട്ട് കൂട്ടാം.
നമുക്ക് ശരിക്കും തന്നെ വാ തുറക്കാം. എന്തിനാണ് ആ മലരുകളെ കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞ് ഞാനിപ്പോ കാണുന്നു ഈ യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട് ഇവിടുന്ന് തെണ്ടി തിരിഞ്ഞ് ജോലി തേടി വിദേശങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും പോയിരിക്കുന്ന മലരന്മാര് വരെ ഈ പ്രസ്ഥാനത്തിനെ താങ്ങിക്കൊടുക്കുകയാണ്. എന്റെ കഥാപ്രസംഗത്തിന് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടി ആയിരിക്കും കരണ്ടങ്ങ് പോയി. അപ്പൊ ഇനി ഈ കരണ്ടിലാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. ഞാനീ പറഞ്ഞ കഥയുടെ അനുബന്ധമായിട്ട് ഒരുപാട് തുടർ കഥകൾ ഇനി വരാനുണ്ട്, തുടർ ചലനങ്ങൾ ഇനി വരാനുണ്ട്. അത് മുഴുവൻ ഞാൻ വിളിച്ചു പറയും. ഈ അന്യനാടുകളിൽ അന്യ സംസ്ഥാനത്തൊക്കെ പോയിരുന്നിട്ട് അല്ലെ വിദേശങ്ങളിൽ പോയിരുന്നിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസം കളിക്കുന്ന തെണ്ടികള്, അങ്ങനെയുള്ള തെണ്ടികളെല്ലാം കൂടെ കൂടിയാണ് ഈ പ്രസ്ഥാനത്തിന് മുഴിച്ച് ഭണ്ഡാരം അടക്കിയത്. എന്റെ വീട്ടിൽ നിന്ന് പോലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവന്മാരുടെയൊക്കെ പൊളിച്ച് വായിക്കൊടുത്തിട്ടുണ്ട് ഈ പാർട്ടി. ഉദാഹരണങ്ങൾ ഞാൻ തരാം. അതെന്റെ വീട്ടിലെ വിഷയമായതുകൊണ്ട് അല്ലെ എന്റെ കുടുംബങ്ങളിലെ വിഷയമായതുകൊണ്ട് ഞാൻ തൽക്കാലം പറയുന്നില്ല. അത് ഞാൻ പറയും, അവസരം വരണം. പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഒക്കെ വരട്ടെ, അപ്പോഴാണ് ഞാൻ അതൊക്കെ വെച്ച് വിളമ്പുന്നത്. ഇപ്പം നമുക്ക് തൽക്കാലം ഡിമ്മി ചന്ദ്രന്റെ കഥയിൽ നിർത്താം. പക്ഷേ നമ്മളുടെ സമൂഹത്തിന് എന്താണ് പറ്റുന്നത് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. അവന്റെ കമ്മ്യൂണിസമൊക്കെ അവിടെ കിടക്കട്ടെ, പക്ഷേ അവൻ കഴിഞ്ഞ വർഷം ഭണ്ഡാരമടങ്ങി ഒരു വർഷം തികയുന്നതിന് മുൻപ് അവന്റെ 65 വയസ്സുള്ള ഭാര്യയ്ക്ക് എന്തായിരുന്നു ഇത്ര സോക്കേട് ഉടനെ കല്യാണം കഴിക്കാൻ? അതും 10-27 വയസ്സ് പ്രായപൂർത്തിയായ പെൺകുട്ടി വീട്ടിൽ നിൽക്കുമ്പം അവളെ കളഞ്ഞിട്ട് പോകാനും മാത്രം എന്ത് കടിയായിരുന്നു അവക്കുള്ളത്? അത് നമ്മുടെ സമൂഹത്തിലുള്ള ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. എന്നെ ശ്രമിക്കുന്ന നിങ്ങൾ എല്ലാവരും ചിന്തിക്കണം. ഇത് അവിടുത്തെ മാത്രം വിഷയമൊന്നുമല്ല. നമ്മളുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പിണറായി എന്ന് ഭരിക്കാൻ കയറി അന്ന് മുതൽ കഴിഞ്ഞ 9 വർഷമായിട്ട് ജനങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് പണ്ടാരമടങ്ങുകയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മളുടെ നാട്ടില് നാടുനീളെ ഇപ്പം മയക്കുമരുന്ന് പിടുത്തമാണ്. ഇത്രയധികം മയക്കുമരുന്ന് പിടുത്തം നടന്നിട്ടും ഇതിനൊരു അന്തം അങ്ങോട്ട് ഉണ്ടാകുന്നില്ല. പക്ഷേ ഈ മയക്കുമരുന്നിന് അടിമകളായ അഡിക്റ്റുകളായ യുവതി യുവാക്കളെ ചികിത്സിക്കാൻ ഒരു ക്ലിനിക്ക് പോലും തുറക്കാൻ ഇവന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, കഴിയത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ ആവശ്യമുണ്ടെന്ന് പോലും ഇവന്മാരെ ഇതുവരെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. എന്തിനധികം ഈ ആശാപ്രവർത്തകരും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളൊക്കെ ഉണ്ടായ കാലം മുതൽ ഈ കമ്മ്യൂണിസം വളർത്താൻ വേണ്ടിയിട്ട് ഇവന്മാർക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നടന്നവരാണ് ആശാപ്രവർത്തകര്, അയൽക്കൂട്ടം, അംഗൻവാടി, ഇങ്ങനെയൊക്കെ കുറെ സംവിധാനങ്ങളുള്ളതെല്ലാം. പക്ഷെ ഇന്ന് ഈ ആശാപ്രവർത്തകര് തിരുവനന്തപുരത്ത് പോയി കിടന്ന് അനുഭവിക്കുന്നത് പെറ്റതള്ള സഹിക്കില്ല. കഴിഞ്ഞ 40-42 ദിവസമായിട്ട് ഈ സ്ത്രീകള് ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പബ്ലിക് റോഡില് എങ്ങനെ കിടക്കുന്നു, എങ്ങനെ വസ്ത്രം മാറുന്നു, എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, അവരുടെ കുടുംബങ്ങളിലോട്ട് അവർക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ. ഇതൊന്നും പറഞ്ഞിട്ട് ഈ തൊഴിലാളികളെ ഉദ്ധരിക്കാൻ വേണ്ടി കുടപ്പിച്ചുകൊണ്ടിറങ്ങി വന്ന ഒരൊറ്റ അവന്മാര് പോലും ആ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ മുമ്പോട്ട് വരാത്തത് എന്താണ്? അതിന്റെ കാരണം ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവന്മാർക്കെല്ലാം വിയർപ്പിന്റെ രോഗമുള്ളവരാണ്. ഇവന്മാരാരും 5 പൈസയുടെ ജോലി ചെയ്തുള്ള ശീലമില്ല. ജോലി ചെയ്തിട്ടുള്ളവരെ, ജോലി ചെയ്യുന്നവരെ, തൊഴിലാളികളെ മാനിക്കാനുള്ള ഹൃദയവിശാലത ഇവന്മാർക്കില്ല. അതുകൊണ്ടാണ് എന്റെ വാർഡിലെ ആ ഡിമ്മെന്ന് പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട് കുട്ടിച്ചോറാക്കി പണ്ടാരം അടങ്ങിയത്. തായോളികളെ, നാണം വേണം നിനക്കൊക്കെ. വലിയ കോപ്പ കൊടച്ചക്രമാന്നും പറഞ്ഞ് നടക്കുക.